വേടൻ്റെ പാട്ട് ഇഷ്ടപ്പെടുന്നവർ, വേടൻ്റെ പൊളിറ്റിക്സ് ഇഷ്ടപ്പെടുന്നവർ, അവരെല്ലാവരും വലിയ അസ്വസ്ഥതയിലാണ്. കാരണം ഇത്രമാത്രം ക്രൂരനാണോ വേടൻ എന്നിപ്പോൾ പലരും ചോദിക്കുകയാണ്. ഈ യുവ ഡോക്ടറെ, വനിതാ ഡോക്ടറെ പീഡിപ്പിച്ചെന്ന പരാതിയിൽ ഇപ്പം വേടനെ കാണാനില്ല. ലുക്കൗട്ട് നോട്ടീസ് അടക്കം പോലീസ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. 18-ാം തീയതിയാണ് ഈ ജാമ്യം പരിഗണിക്കുകയൊക്കെ ചെയ്യുന്നത്, ജാമ്യാപേക്ഷ.
വേടനെതിരെയുള്ള ഇത് മാത്രമല്ല, മറ്റ് നിരവധി കാര്യങ്ങൾ കൂടി പുറത്തേക്ക് വന്നിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ സുഹൃത്തായിട്ടുള്ള അനിൽ ഇമ്മാനുവൽ എന്ന് പറയുന്ന മാധ്യമ സിൻഡിക്കേറ്റ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം തന്നെ നിരവധി കാര്യങ്ങൾ ഇതുമായി പുറത്തു വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ വേടൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങേയറ്റത്തെ ക്രൂരതയാണെന്നും വേടൻ ഇതുപോലെയുള്ള ഒരു പല രീതിയിലുള്ള ലൈംഗിക അതിക്രമങ്ങൾ ആളുകളോട് കാണിക്കുന്ന ആളാണെന്നൊക്കെയുള്ള നിരവധി ആരോപണങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ ഈ യോഗത്തോട് പറഞ്ഞിട്ടുണ്ട്, ഇതെല്ലാം തന്നെ കൃത്യമായി അന്വേഷിക്കപ്പെടണം.
അതെ
വേടൻ നന്നായി പാട്ടുപാടും, വേടൻ്റെ രാഷ്ട്രീയത്തോട് നമുക്ക് അനുഭാവമുണ്ട്, അല്ലെങ്കിൽ വേടൻ്റെ കവിതകളും വേടൻ്റെ പെർഫോമൻസും ഒക്കെ തന്നെ BJPയുടെയും സംഘപരിവാറിൻ്റെയൊക്കെ ഒരു പൊളിറ്റിക്കൽ പ്രൊജക്റ്റിനെ തന്നെ തകർക്കാൻ പോകുന്ന ശക്തി അതിനുണ്ട് എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞതിൽ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. പക്ഷേ എന്ന് പറഞ്ഞിട്ട് നാളെ മോഹൻലാലിൻ്റെ അഭിനയം നല്ലതാണ് എന്ന് പറയുന്നു, സിദ്ദിഖിൻ്റെ അഭിനയം നല്ലതാണ് എന്ന് പറയുന്ന ഒരു അഭിപ്രായം നമുക്കുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞ് സിദ്ദിഖ് ഒരു പെൺകുട്ടിയോട് വൃത്തികേട് കാണിക്കുകയും മറ്റേ തൈരും ഇതും കൂട്ടി കഴിച്ചിട്ട് മീനും കൂട്ടി കഴിച്ചിട്ട് എനിക്ക് വിരുദ്ധാഹാരം വളരെ ഇഷ്ടമാണ് എന്ന് പറയുകയൊക്കെ ചെയ്യുന്ന വൃത്തികേടൊന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
അതെ
വേടൻ്റെ കാര്യത്തിലും അത് തന്നെയാണ്. വേടനെ അടിയന്തരമായി കേരള പോലീസ് അറസ്റ്റ് ചെയ്യേണ്ടതാണ്. കാരണം ഇതിൻ്റെ പുറത്തുള്ള അന്വേഷണം നടക്കേണ്ടതാണ്. കാരണം വേടൻ ലൈംഗികമായി ഞാൻ കേട്ടിടത്തോളം വെച്ചിട്ട് വലിയ തോതിൽ പെൺകുട്ടികളുടെ ബ്ലഡ് വരുന്നതും അതുപോലെ ബ്ലീഡിങ് ഉണ്ടാവുന്നതൊക്കെ ആസ്വദിക്കുന്ന ഒരാളാണെന്നും അത്തരത്തിലുള്ള പല കാര്യങ്ങളും വേടനെ സംബന്ധിച്ച് നിരവധി കാര്യങ്ങളിലായി പുറത്തേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് നമ്മുടെ മെയിൻ സ്ട്രീം മാധ്യമങ്ങളൊന്നും അത്തരത്തിലുള്ള വാർത്തകൾ ഏറ്റെടുക്കാൻ തയ്യാറായിട്ടില്ല.
തയ്യാറായിട്ടില്ല.
അത്തരത്തിൽ അല്ല, അതൊക്കെ സ്വാഭാവികമായിട്ടും ഇപ്പം അങ്ങനെ തന്നെയാണല്ലോ.
വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ തയ്യാറാവുമായിരുന്നു.
ഇപ്പം മറ്റ് ഇപ്പം AMMയുടെ കേസ് വരുമ്പോഴൊക്കെ തന്നെ പലർക്കും രഞ്ജിത്തിൻ്റെ കേസ് മറ്റു പല കേസുകളിലൊക്കെ തന്നെ അതുപോലെ ഉണ്ടായിരുന്നു.
രഞ്ജിത്തിന്റെ കേസ് അല്ല, ആ ഒരു വിവേചനം എന്തിനു കാണിക്കുന്നു എന്നിപ്പം പലരും ചോദിക്കുന്നു
അല്ല, തീർച്ചയായിട്ടും ആ വിവേചനം കാണിക്കാൻ പാടില്ലാത്തതാണല്ലോ.
സാംസ്കാരിക പ്രവർത്തകർ.
അതുകൊണ്ടാണല്ലോ ഞാനത് തുറന്നു പറഞ്ഞത്.
അതെ അതെ
ഒന്ന്. രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞത് നമ്മുടെ പോലീസ് ഈ കാര്യത്തിൽ കാണിക്കുന്ന വളരെ ക്രൂരമായിട്ടുള്ള ചില നടപടികളാണ്. എന്ന് പറഞ്ഞാൽ കാക്കനാട് ഈ പെൺകുട്ടി കൊടുത്തിട്ടുള്ള മൊഴി, ആ മൊഴി തന്നെ നമ്മുടെ ഒരു യൂട്യൂബ് ചാനലിലിരുന്ന ഒരാൾ ഈ മൊഴിയിൽ ഇങ്ങനെയാണ് പറഞ്ഞേക്കണത് അങ്ങനെയാണ് പറഞ്ഞേക്കണതെന്ന് പറഞ്ഞ് വായിക്കുന്നത് ഞാൻ കണ്ടു.
അതെ അതെ
മനസ്സിലായോ? ആ മൊഴി മറ്റു പല മാധ്യമങ്ങളൊക്കെ തന്നെ പുറത്തു വിട്ടിട്ടുണ്ട്.
FIR.
അപ്പോൾ അത്തരത്തിൽ ആരാണ് പോലീസിൽ നിന്ന് ഇത്തരത്തിലുള്ള മൊഴികൾ ചോർത്തിക്കൊടുത്തത്? കാരണം ആ മൊഴികൾ ഒരു കാരണവശാലും അങ്ങനെ ചോർത്തിക്കൊടുക്കാൻ പാടില്ലാത്തതാണ്. അപ്പോൾ പക്ഷേ അതിൻ്റെ വിവരങ്ങൾ ചില മെയിൻ സ്ട്രീം മാധ്യമങ്ങളിലൊക്കെ അതിനു മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് ഞാൻ കുഴപ്പമൊന്നും പറയുന്നില്ല. ഇപ്പോൾ മാധ്യമങ്ങൾക്ക് വാർത്ത കിട്ടിയാൽ ചിലപ്പോൾ അവർ കൊടുക്കുമായിരിക്കും. പക്ഷേ എങ്കിൽ പോലും അത്തരത്തിൽ പോലീസ് എങ്ങനെയാണ് ചോർത്തിക്കൊടുത്തത്? ഞാൻ മനസ്സിലാക്കുന്നത് വെച്ച്, ഞാൻ പേരുകൾ പറയുന്നില്ല, പക്ഷേ ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും ഒരു പാർട്ടിയുടെ പ്രമുഖനായിട്ടുള്ള ഒരു മന്ത്രിയും അടക്കം ഈ പറയുന്ന വേടനെ സംരക്ഷിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം കൂടി ഗൗതത്തിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേടൻ കേരളം പോലും വിട്ടിട്ടില്ല. പക്ഷേ വേടൻ്റെ ജാമ്യം കിട്ടുമോ ഇല്ലയെന്നറിയാനായിട്ട് കേരള പോലീസ് കാത്തു നിൽക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇത് വേടൻ്റെ കേസിൽ മാത്രമല്ല ഇത് ആദ്യമായിട്ട് സംഭവിക്കുന്നത്. ഇപ്പം നമുക്കറിയാലോ, ഇവിടെ നിന്ന് വിജയ് ബാബു പോയപ്പോൾ ടാറ്റയും കൊടുത്ത് പോലീസ് വിടുകയും പിന്നെ ജാമ്യം കിട്ടിയിട്ട് തിരിച്ചു വരികയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം, സിദ്ദിഖിനെ തേടി പോലീസ് തെരഞ്ഞെടുക്കുമ്പോഴൊക്കെ ശരിക്കും പറഞ്ഞാൽ പല സ്ഥലങ്ങളിലൊക്കെ മാറി നടന്നിരുന്നു.
പല സ്ഥലങ്ങളിലും.
അത് സ്വാഭാവികമായിട്ടുണ്ടാകാറുണ്ട്. ഇപ്പം PM Arsho എന്ന് പറയുന്ന PM Arsho സംസ്ഥാന സമ്മേളനത്തിൽ, അതായത് SFIയുടെ സംസ്ഥാന സമ്മേളനത്തിൽ മലപ്പുറത്ത് പ്രസീഡിയത്തിലിരുന്ന് സംസ്ഥാന സമ്മേളനം നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ പോലീസ് ഹൈക്കോടതിയിൽ കൊണ്ട് അഫിഡവിറ്റ് കൊടുക്കുന്നത്, കോടതിയിൽ കൊണ്ട് റിപ്പോർട്ട് കൊടുക്കുന്നത് ഈ പറയുന്ന ഞങ്ങൾ അന്വേഷിച്ചിട്ട് കാണാൻ പാടില്ലെന്നാണ് ആളെ PM ആർഷോനെ.
അതെ
പി ദിവ്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി മറ്റേ വ്യാജരേഖ ചമച്ചിട്ട് മറ്റേ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കാണിച്ചൊരു കോളേജിൽ ജോലിക്ക് കയറിയ കേസിലും പാവം പോലീസുകാർ വിദ്യയെ കാണാതെ എന്ത് ചെയ്യായിരുന്നു, ഒളിച്ചു കിടക്കായിരുന്നു.
അതെ,
വിദ്യയല്ല ഒളിച്ചു കിടന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. PP ദിവ്യയുടെ കേസിൽ നമ്മളിത് കണ്ടു. വളരെ ഡ്രമാറ്റിക് ആയിട്ടാണ് PP ദിവ്യയെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുന്നത്. അത് തീർച്ചയായിട്ടും കീഴടങ്ങിയതാണ് എന്നുള്ളത് ഈ കേരളത്തിൽ ജീവിക്കുന്ന അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാവും. ഈവൻ നാലഞ്ച് കൊല്ലമായിട്ടുള്ള ബംഗാളികൾക്കും ഒറീസക്കാരനും പോലും മനസ്സിലാവും. അതുകൊണ്ട് ഇത് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങേയറ്റം വൃത്തികെട്ട ഒരു രീതിയാണ്. അതുകൊണ്ട് ഇപ്പം ഈ പറയുന്ന വേടന് വലിയ തോതിൽ ജനപിന്തുണയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇവർ സംരക്ഷിക്കുന്നത്. കാരണം അത് ജനപിന്തുണയുണ്ട് എന്നുള്ളത് കൊണ്ട് വേടനെ ഞങ്ങളുടെ കൂടെ നിർത്തിയാൽ ഞങ്ങൾക്ക് വലിയ തോതിൽ ഇത് ഗുണം ചെയ്യും എന്നുള്ള ചില നിലപാടുകൾ. അതിന് പിന്നിൽ വേടൻ ഉയർത്തുന്ന പൊളിറ്റിക്സും വേടൻ ഉയർത്തുന്ന ജാതി മതം ഈ പറയുന്ന പോലെ അതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ തന്നെ മാറ്റിവെച്ചുകൊണ്ട് കേരള പോലീസ് ആക്ട് ചെയ്യേണ്ടതാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പിന്നെ കേരള പോലീസ് ആക്ട് ചെയ്യാൻ പറ്റാത്തതിൻ്റെ കാര്യം രാഷ്ട്രീയമായി സംരക്ഷണം കിട്ടുന്നതുകൊണ്ടാണ്.
സംരക്ഷണം കിട്ടുന്നത്.
അതുകൊണ്ട് അത് അങ്ങേയറ്റം തെറ്റാണ്. ഈ കേസിൽ അന്വേഷണം നടക്കേണ്ടതാണ്. കഴിഞ്ഞ തവണയും ഞാൻ പറഞ്ഞിട്ടുണ്ട്, വേടൻ്റെ പാട്ടുകൾ ഇഷ്ടപ്പെടുന്നു, വേടൻ്റെ സിനിമ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് കൊണ്ടിട്ട് എന്ത് ചെയ്യേണ്ട കാര്യമില്ല, വേടനെ ചെയ്യേണ്ട കാര്യമില്ല.
അല്ല, അങ്ങ് പറഞ്ഞത് അത് വളരെ ശരിയാണ്, മാതൃകയാക്കേണ്ട ഒരു കാര്യമാണ് അങ്ങ് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ പിന്തുടരുന്നൊരു രാഷ്ട്രീയമാണ് വേടൻ്റെത്. അതുകൊണ്ട് വേടൻ എന്ത് വൃത്തികേട് ചെയ്താലും ഞങ്ങൾ സംരക്ഷിക്കും, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ ചിലപ്പോൾ ഈ വീഡിയോന്റെ അടിയിൽ തന്നെ വേടൻ എന്നൊക്കെ പറഞ്ഞിട്ട് ലവ് ചിഹ്നം, വേടൻ സപ്പോർട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ലവ് ചിഹ്നം വരാം.
രണ്ടും പാടില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ല അല്ല രണ്ടും പാടില്ലെന്ന് ഞാൻ അല്ല, വേടനെ നമ്മൾ വേടൻ്റെ ഒരു കലയെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതിനൊന്നും കാര്യമില്ലെന്ന് എന്ന് പറഞ്ഞാൽ അയാൾ പേഴ്സണൽ ലൈഫിൽ നാളെ വേറെ ആരെങ്കിലും കുത്തിക്കൊന്നാൽ നമുക്ക് പോയി സപ്പോർട്ട് ചെയ്യാൻ പറ്റും? അത് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ മോഹൻലാലിൻ്റെ അഭിനയം നമ്മൾ കാണില്ല എന്നൊന്നും ഒരു മലയാളിക്ക് വിചാരിക്കാൻ പറ്റില്ല. യേശുദാസിൻ്റെ പല സ്വഭാവങ്ങളും നമുക്ക് യോജിക്കാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ പാട്ട് പാടുന്നതിന് 3 ലക്ഷം രൂപ മേടിച്ചിട്ട് പിന്നെ അവിടെ നിങ്ങൾ വണ്ടിക്ക് തന്നെ അതിൻ്റെ 300 രൂപ പോലും TA ചോദിക്കുന്ന ഒരാളാണ് ഞാൻ പറഞ്ഞത്.
അല്ല, ഇവിടെ അല്ല, പക്ഷേ ഇപ്പൊ അടൂർ ഗോപാലകൃഷ്ണൻ ഇരിക്കുന്ന വേദിയിൽ ഉദ്ഘാടനം ചെയ്യുന്ന വേദി ഞങ്ങൾ ബഹിഷ്കരിച്ചിരിക്കുന്നു എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്.
അല്ല, അടൂർ ഗോപ
രഞ്ജിത്തിന്റെ സിനിമകൾ ഇനി കാണില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, അതൊക്കെ അവരവരുടെ സ്വാതന്ത്ര്യമാണ്. ഞാൻ പറയുന്നത് ഈ കേസ് വന്നിരിക്കുന്നു, അതിൽ സംശയാസ്പദമാണ്. അതുകൊണ്ട് ഇപ്പോൾ വിനു വി ജോൺ അടക്കമുള്ള ആളുകൾ ദിലീപിന്റെ സിനിമ കാണില്ല എന്ന് പറഞ്ഞാൽ അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യമാണ്. ദിലീപിന്റെ സിനിമ നിങ്ങൾക്ക് കാണാതിരിക്കാം, വേണമെങ്കിൽ അത്തരത്തിലുള്ള ആളുകളെ നമുക്ക് പ്രൊമോട്ട് ചെയ്യാതിരിക്കാം, അതൊക്കെ വേറെ കാര്യമാണ്. പക്ഷെ ഞാൻ പറഞ്ഞത് അതേ നിലപാട് തന്നെയാണ് എനിക്ക് വേടന്റെ കാര്യത്തിലുള്ളത്. ഞാനൊരിക്കലും അതുകൊണ്ട് അയാളുടെ കല കാണില്ല എന്നൊന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ല. മനസ്സിലായി? അത് ഗവൺമെന്റ് അയാളെ പിടിച്ച് ജയിലിനകത്ത് ഇട്ടോളൂ, അപ്പൊ കല നിന്നോളൂ. മനസ്സിലായി? അല്ലാതെ ജയിലിനകത്ത് ഇടാതിരുന്നിട്ട് കല നിർത്താൻ പറ്റില്ല, നമ്മളത് കാണാതിരിക്കാനൊന്നും പറ്റില്ല.
ചെറിയൊരു എക്സാമ്പിൾ പറയാം. ദിലീപിന് എന്തുമാത്രം പ്രശ്നമാണ് നേരിടേണ്ടി വന്നത്. ഒരു സാമൂഹിക ബഹിഷ്കരണം എത്ര പ്രയാസം അദ്ദേഹം നേരിട്ടിട്ടു ആ ഒരു വിഷയത്തിൽ.
അല്ല, ദിലീപിന് കുറച്ചുകൂടി കൂടുതലായിട്ടുള്ള സാമൂഹിക
അപ്പൊ പലരും പറയുന്നത് ആ രീതിയിൽ തന്നെ വേടനെയും ബഹിഷ്കരിക്കണം എന്നാണ്.
ഈ വേടനെ ബഹിഷ്കരിക്കണം എന്ന് പറയുന്നതിൻ്റെ പിന്നിലും ചില പ്രശ്നങ്ങളുണ്ട് ഗൗതം. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ വേടൻ്റെ പൊളിറ്റിക്സ് ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ്, അല്ലാതെ വേടൻ്റെ അങ്ങനെ ഞാൻ നേരത്തെ തിരിച്ചു ഈ ഗൗതം ഈ പറയുന്ന ആവേശത്തോട് പറയുന്ന കാര്യം ഗൗതം പറയാത്തൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ AMMAയിലും അതുപോലെ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും വന്നപ്പോൾ ഈ രാഷ്ട്രീയക്കാരൊക്കെ ഇവിടെ പോയിരുന്നു.
അതെ,
വേടനെതിരെ പറയുന്ന രാഷ്ട്രീയക്കാരെവിടെ പോയിരുന്നു? അവർ മോഹൻലാലിനെതിരെ എന്തെങ്കിലും വാക്ക് പറഞ്ഞു, അവർ സുരേഷ് ഗോപിക്കെതിരെ എന്തെങ്കിലും വാക്ക് പറഞ്ഞു.
അല്ല ഇതെല്ലാവരും ചെയ്യുന്നുണ്ട്.
അപ്പം ഇതൊക്കെ അതാണ് ഞാൻ പറഞ്ഞത്. ഒരു സമൂഹം ഡെവലപ്പ് ചെയ്യണമെങ്കിൽ എന്ത് വേണമെന്നറിയാമോ? ഇപ്പം ജസ്റ്റിൻ ട്രൂഡോ എന്ന് പറയുന്ന ഒരാൾ കാനഡയിലെ പ്രധാനമന്ത്രിയായിരുന്നു. ബോറിസ് ജോൺസൺ എന്ന് പറയുന്ന ആൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്നു. അവിടെ പക്ഷേ അവരൊക്കെ തെറ്റ് ചെയ്യുകയോ അവരുടെ നയങ്ങൾക്ക് വലിയ പോപ്പുലാരിറ്റി കിട്ടാതിരിക്കുകയോ അൺപോപ്പുലർ ആവുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു വലിയ ഗുണമുണ്ട്. അവിടെയുള്ള ജനങ്ങൾക്ക് കുറച്ചുകൂടി ബോധമുള്ളതുകൊണ്ട് അവരുടെ പാർട്ടികൾക്കുള്ളിൽ നിന്ന് തന്നെയാണ് ഏറ്റവും ആദ്യം വലിയ എതിർപ്പുണ്ടാകുന്നതും. മിക്കവാറും അവർ നേതാവിനെ മാറ്റേണ്ടി വരുന്നു. ബോറിസ് ജോൺസൺ കോവിഡിനെതിരെയുള്ള പ്രോട്ടോകോൾ ലംഘിച്ചതുകൊണ്ട് ആ പാർട്ടിയിൽ നിന്ന് തന്നെയാണ് വലിയ എതിർപ്പുണ്ടായത്. എന്ത് ചെയ്യേണ്ടി വന്നു? മാറ്റേണ്ടി വന്നു. നമ്മുടെ ഇവിടെ എന്ത് ചെയ്യണം? നമ്മുടെ ഇവിടെയുള്ള ഗതികേട് എന്താ വെച്ചാൽ അത്രയുമുള്ളൊരു ബൗദ്ധിക നിലവാരത്തിലേക്കോ അത്രയും വലിയ ഡെമോക്രസിയിലേക്കോ ഒന്നും നമ്മൾ വളർന്നിട്ടില്ലാത്തതുകൊണ്ട് അന്തംസാണ് ഇവിടെ മുഴുവനുള്ളത്. ഏത് പാർട്ടികൾ ആ അന്തംസ് ഉള്ളത് കൊണ്ടിട്ട് ആ മറ്റേ പാർട്ടിയിലുള്ളവൻ ഒരു വൃത്തികേട് കാണിച്ചു, എന്നാൽ നമുക്ക് അവരെ കൊല്ലാം എന്ന് പറഞ്ഞുകൊണ്ടാണ് വേടനെതിരെ വന്നത്.
കറക്റ്റാണ്.
അതുകൊണ്ടാണ് കഴിഞ്ഞ തവണയും ഞാൻ ആവേശം കാണിക്കാതെ പറഞ്ഞത്, നിയമം നിയമത്തിൻ്റെ വഴിക്ക് കൃത്യമായി പോകണം. അതിന് ഇനി വേടൻ എത്ര വലിയ കലാകാരനാണെന്ന് പറഞ്ഞാലും ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട കാര്യമില്ല. അത് തന്നെ പക്ഷേ ഇവരെന്ത് ചെയ്യണം? മറ്റേ സുരേഷ് ഗോപിയുടെ കാര്യത്തിലും മറ്റേ AMMAയുടെ കാര്യത്തിലും മറ്റേ മോഹൻലാലിൻ്റെ കാര്യത്തിലൊക്കെ ആരോപണങ്ങൾ വരുമ്പോഴും ഇത് തന്നെ പറയണം. വന്നിട്ടില്ല. പക്ഷേ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വന്ന ഫിലിം ഇൻഡസ്ട്രിയെ കുറിച്ച് ആരോപണങ്ങൾ വന്നപ്പോൾ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിയും മിണ്ടിയില്ല. അപ്പൊ അതേപോലെ സിദ്ദിഖിനെതിരെയും വിജയബാബുവിനെതിരെയൊക്കെ നടപടികൾ എടുക്കണം. അതുകൊണ്ട് ഈ കാര്യം പറഞ്ഞുകൊണ്ട് മറ്റേ ദിലീപിനെ ന്യായീകരിക്കാതെ നിൽക്കണ്ട.
അല്ല, ന്യായീകരിക്കുന്നില്ല, ദിലീപിനെ തെറ്റ് തന്നെ.
ദിലീപിനെതിരെ അല്ല ഞാൻ പറയുന്നത്, ദിലീപിനെതിരെ കൃത്യമായ നടപടികൾ എടുക്കണം. കാരണം ദിലീപ് ഏതാണ്ട് ഒരു 500 കോടിയിലധികം വരുന്ന വലിയ തോതിൽ സമ്പത്തുള്ള വേടനേക്കാളൊക്കെ 500 ഇരട്ടി വലിയൊരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള കർക്കശമായിട്ടുള്ള നടപടികൾ എടുക്കണം എന്നാണ് പറയാനുള്ളത്.
അല്ല, ഞാനിപ്പോ വേടനെ സപ്പോർട്ട് ചെയ്യുന്നവർ തന്നെ അടൂർ ഗോപാലകൃഷ്ണൻ ഒരിക്കൽ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ദിലീപ് അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതിൻ്റെ പേരിൽ അടൂർ ഗോപാലകൃഷ്ണനോട് വലിയ വെറുപ്പും അദ്ദേഹത്തെ മാറ്റി നിർത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടായി.
അല്ല, തീർച്ചയായിട്ടും അത് തെറ്റാണെന്ന് ഞാൻ വേടൻ എന്നോട് ഞാൻ അന്ധതമായി ആരാധിക്കുന്ന ഒരാളല്ല.
അതെ അതെ.
വേടൻ്റെ കവിത സിലബസിൽ പഠിപ്പിക്കണമെന്ന് ഞാൻ ഇപ്പോഴും പറയുന്ന ഒരാളാണ്. അതേപോലെ തന്നെ കാരണം കല വേറെ കലാകാരൻ വേറെ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പൊ മൈക്കിൾ ജാക്സന്റെ പാട്ട് കേൾക്കുന്നു, മൈക്കിൾ ജാക്സന് വേറെ ഒരുപാട് ആരോപണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്.
അതെ,
അങ്ങനെ ആരോപണങ്ങൾ നേരിടേണ്ടി വന്നുകൊണ്ട് അയാളെ എന്ത് ചെയ്യണം? നമ്മൾ അയാളെ നിയമപരമായി നിങ്ങൾ ശിക്ഷിക്കണം.
അതാണ് അതാണ്
ആ നിയമപരമായി ശിക്ഷിക്കണമെന്നതിൽ ഒരു വിട്ടുവീഴ്ചയും കാണിക്കാത്ത ഭരണകൂടങ്ങളായി ഇന്ത്യ മാറണമെങ്കിൽ എന്ത് വേണമെന്നറിയോ ഗൗതം? ഈ താഴെ വന്ന് ഗൗതം പറഞ്ഞ പോലെ വസ്തുതകളെ വസ്തുതാപരമായി കാണാൻ നമ്മൾ പഠിക്കണം. അത് മനസ്സിലായോ?
വികാരമല്ല.
അല്ല, ഇപ്പൊ ഒരു പാർട്ടിയുടെ ആളാണ് എന്ന് പറഞ്ഞൊരു സ്ഥാനാർത്ഥി വരുമ്പോൾ അവൻ എന്ത് വൃത്തികെട്ടവനാണെങ്കിലും കള്ളനാണെങ്കിലും കൊള്ളക്കാരാണെങ്കിലും സപ്പോർട്ട് ചെയ്യുന്ന പരിപാടി കേരളത്തിലെയും ഇന്ത്യയിലെയും ജനങ്ങൾ തിരുത്തണം.
അതാണ് അങ്ങ് പറഞ്ഞ അന്തംസ്.
തിരുത്തിയിട്ട് ആ അന്തംസിന്റെ പരിപാടി നിർത്തിയിട്ട് എന്ത് ചെയ്യണം? അവര് വളരെ രാഷ്ട്രീയത്തിൽ മൂല്യമുള്ള, ഈ പറയുന്ന പോലെ കക്കാൻ വേണ്ടി തയ്യാറാകാത്ത, മറ്റു തരത്തിലുള്ള മോശം സ്വഭാവങ്ങളില്ലാത്ത ആളുകളെ നോക്കി തെരഞ്ഞെടുത്താൽ നമ്മുടെ രാഷ്ട്രീയം കുറെ കൂടി സുന്ദരമാകും. അല്ലാതെ പാർട്ടി മാത്രം നോക്കിയിട്ട് ഒരു പാർട്ടിക്ക് ഒരു തെറ്റും പറ്റില്ല, ആ പാർട്ടിയിലുള്ള എല്ലാവരും എന്ത് ചെയ്യും, വളരെ നല്ലവരായിരിക്കും എന്ന് ചിന്തിക്കുന്ന ചിന്താഗതിയാണ് ഈ കേരളത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു 50 100 കൊല്ലം കഴിയുമ്പോൾ ഗൗതം, ഞാനൊക്കെ മരിച്ചു പോയേക്കാം, ഗൗതം ജീവിച്ചിരുന്നേക്കാം. അപ്പം സ്വാഭാവികമായിട്ടും നമ്മുടെ രാജ്യവും ജനാധിപത്യവും ഒക്കെ ഈ രീതിയിലേക്ക് ഡെവലപ്പ് ചെയ്യും. ആ ചെയ്യുന്നതിന് വേണ്ടിയാണ് രതീഷ് ചക്രപാണിക്ക് ഇതുപോലെ ഇരുന്ന് വീഡിയോ എടുക്കുന്നത്. അല്ലാതെ ഇതിൻ്റെ കീഴിലുള്ള കയ്യടിയോ മറ്റാരെങ്കിലും വന്നിട്ട് ഇപ്പം കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലൊക്കെ തന്നെ വന്നിട്ട് ഇയാൾ എന്താണ് ഈ പറയുന്ന പോലെ വിവരമില്ല വിവരമില്ല എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ?
എന്തായാലും
മറ്റേ അമേരിക്കയെ ഞാൻ പറയണമായിരുന്നു, ഏത് 28 ട്രില്യണുള്ള അമേരിക്കയിൽ നിന്ന് 3 ട്രില്യണുള്ള, അപ്പം അവൻ്റെ ഇന്ത്യ അവരെ ബഹിഷ്കരിച്ചാൽ അവർ പൂട്ടിപ്പോകുന്നു.
അല്ല, അതെന്തുകൊണ്ടാണ് പറയുന്നതെന്നറിയോ? ചിലവർ നമ്മളിപ്പം ചിലപ്പം എന്താണ് രാഹുൽ ഗാന്ധിയെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിരന്തരം രാഹുൽ ഗാന്ധിയെ തന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ മോഡിയെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിരന്തരം അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കണം.
ആ അതെ തന്നെ,
ഇങ്ങനെ ആഗ്രഹിക്കുന്ന കുറേ പേരുണ്ട്.
അതെ അതെ രാവിലെ മറ്റേ അതെ അതെ അതാണ് ഞാൻ പറഞ്ഞത്.
അന്തംസ്.
രാവിലെ മോദി എന്ത് ചെയ്യുന്നു? മോദി ഒരു നല്ല കാര്യമില്ലാത്ത ഒരാളാണോ? എൻ്റെ ഇവിടെയുള്ള ഒരു റീല് ഏതാണ്ട് 5 ലക്ഷം കഴിഞ്ഞിട്ടുള്ള റീലുണ്ട്. അത് ഞാൻ മോദിയെക്കുറിച്ച് നല്ല അഭിപ്രായം പറയുന്നതാണ്.
ആ അതാ
എന്ത് തെറ്റ് തന്നെ പറഞ്ഞാലും മോദി ഹാർഡ് വർക്കിംഗ് ആണ്. മനസ്സിലായോ? ഇപ്പൊ അരുൺ കുമാർ എന്ന് പറയുന്ന റിപ്പോർട്ടർ ചാനലിലെ MD, അയാൾ ഈ പറയുന്ന പോലെ കൺസൾട്ടിങ് എഡിറ്റർ, അയാൾ ഹാർഡ് വർക്കിംഗ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ, അല്ലാതെ മോശമാണെന്ന് പറയാൻ പറ്റുമോ? മനസ്സിലായോ? അപ്പൊ അത് ഓക്കെ, ചില നിലപാടുകളോട് നമുക്ക് എതിരഭിപ്രായം ഉണ്ടാകാം.
ഉണ്ട്.
അത് മനസ്സിലാക്കാൻ പറ്റുന്ന വിശാല മനസ്കതയിലേക്ക് ജനമെന്നെത്തുന്നു. അന്ന് നിങ്ങൾക്ക് കുറെ കൂടി മികച്ച ഭരണകൂടവും അർഹിക്കുന്ന കാര്യവും കിട്ടും.
ശരി, എന്തായാലും അവസാനമായിട്ട് പറയാനുള്ളത്, സ്ത്രീയെ ചൂഷണം ചെയ്ത, ക്രൂരമായിട്ട് പീഡിപ്പിക്കപ്പെട്ടു, ബലാത്സംഗം ചെയ്തു എന്ന് ആരോപിക്കപ്പെടുന്ന വേടനെ അന്വേഷണത്തിനായിട്ട് ഉടനെ തന്നെ തൂക്കിയെടുക്കണം കേരള പോലീസ്.